നമസ്കാരം ശ്രീല. PV Anwar Pinarayi Vijayan പോരാട്ടത്തിൽ നിരവധി പേർ പ്രതികരണവുമായി എത്തുകയും PV അൻവറിനെ വിമർശിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതിൽ ഇന്ന് കണ്ടതിലേറെ ശ്രദ്ധേയമായ ഒരു കാര്യം, RSS തലയ്ക്ക് വിലയിട്ട നേതാവാണ് പിണറായി, ആന മതിച്ചിട്ട് കുലുങ്ങാത്തത് കോഴി ചെനച്ചിട്ട് കാര്യമില്ല എന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം അൻവറിനെ താറടിക്കാൻ വേണ്ടി പറഞ്ഞതാണ് എങ്കിലും മറ്റൊരു സൈഡിൽ ആന മതിച്ചിട്ട് കുലുങ്ങാത്തത്, അതായത് RSSനെ അത്രയും ഒരു ഉന്നതമായ സ്ഥാനത്താണ് അദ്ദേഹം കണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് ഈ ഒരു LDFന്റെ ഒരു നിലപാടായി നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുമോ ഈ RSSന് കൊടുത്തിരിക്കുന്ന ആ ഒരു പ്രാധാന്യം?
അല്ല, RSSന് പ്രാധാന്യമുണ്ടോ എന്ന കാര്യം ഏറ്റവും നന്നായി അറിയുന്ന ഒരാൾ ചിലപ്പോൾ പക്ഷേ സജി ചെറിയാനായിരിക്കും. കാരണം സജി ചെറിയാൻ ചെങ്ങന്നൂരുകാരനാണല്ലോ. അപ്പോ പണ്ടുകാലം തൊട്ടേ സജി ചെറിയാൻ കാണുന്നതാണ് RSSന്റെ വില എന്താണെന്നും RSS എന്താണെന്നും കണ്ടു വളർന്ന ഒരാളാണ് സജി ചെറിയാൻ. സജി ചെറിയാൻ മറ്റൊരു രാഷ്ട്രീയക്കാരനായിരുന്നുവെങ്കിൽ പോലും അവിടുത്തെ ഒരു പ്രവർത്തന രീതിയൊക്കെ ഒരുപക്ഷെ സജി ചെറിയാൻ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പോ അൻവറിനെ വെല്ലുവിളിക്കാനാണെങ്കിലും RSS ഏറ്റവും വലിയ സംഘടനയാണ് എന്നും ആനയുടെ തലപ്പൊക്കമുള്ള സംഘടനയാണ് എന്ന് സജി ചെറിയാൻ പറയുമ്പോൾ അത് സജി ചെറിയാന്റെ ഒക്കെ മനസ്സിൽ RSS എന്താണ് എന്നതിനെ സംബന്ധിച്ച് പുറത്തു പറയുന്നതല്ല ഇമേജ് എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന എന്താണ്, ഇപ്പോ RSSനെ കൂട്ടുപിടിക്കേണ്ടി വന്നു എന്നുള്ളതാണ് അൻവറിനെ പോലുള്ള ഒരാളെ ഒതുക്കാൻ, അല്ലെങ്കിൽ അൻവറിനെ പോലെ ഒരാളെ കുറിച്ച് പറയാൻ. ഈ അൻവറിനെ പർവ്വതീകരിച്ച് അൻവറിനെ കൊണ്ടു നടന്നത് ആരാണ്? CPM തന്നെയാണ്. CPM ആണ് അൻവറിനെ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുത്തത്. പക്ഷെ കോൺഗ്രസിൽ നിന്ന് കിട്ടിയതിലേറെ പ്രാധാന്യം അൻവറിന് കിട്ടിയത് എവിടെ നിന്നാണ്? CPM-ൽ നിന്നാണ്. അൻവറിന് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ബോധ്യം വന്നപ്പോൾ പോലും അൻവറിനെ നമ്മൾ ആദ്യമായി കാണുന്നത് ജപ്പാൻ വിഷയവുമായി ബന്ധപ്പെട്ട ആ പ്രസംഗവുമായി ബന്ധപ്പെട്ടാണ്. അതിനുശേഷം അൻവർ സ്വന്തം പറമ്പിലേക്ക് വെള്ളം എത്തിക്കാൻ സ്വന്തമായി തടയണ നിർമ്മിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് വരുന്നു. മിച്ചഭൂമിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അതിനുശേഷം ആഫ്രിക്കയിലെ സ്വർണ്ണഖനി, ഡയമണ്ടും സ്വർണവും ഒക്കെയുള്ള ഖനിയെ പറ്റി കേൾക്കുന്നു. ഒരു നിയമസഭാ സമ്മേളനത്തിന്റെ ഭൂരിഭാഗം സമയവും ഇവിടെ ഇല്ലാതെ നിയമസഭാ സാമാജികനായിരിക്കുമ്പോൾ പോലും നിയമസഭയിൽ പോലും എത്താത്ത അൻവറിനെ ഇത്രയും കാലം പിന്തുണച്ചുകൊണ്ട് നടന്നത് ആരാണ്? ഇപ്പോൾ അൻവറിനെ തള്ളിപ്പറയുന്നു. ഇപ്പോൾ അൻവർ വെറും ഒരു പുഴുവായി മാറിയിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ആരാണ്? ഇതെല്ലാം CPM തന്നെയാണ്. ഇവിടെ അൻവറിനെ പ്രൊട്ടക്ട് ചെയ്യാനോ സംരക്ഷിക്കാനോ അൻവറിനെ ഏതെങ്കിലും തരത്തിൽ അൻവറിന് ഗുണമുണ്ടാകുന്ന ഒരു വാചകം പോലും പറയാനോ ഇവിടെ RSSകാരും വന്നിട്ടില്ല. ഇവിടെ അൻവറും ഇപ്പോ പ്രധാനപ്പെട്ട ഒരു വിഷയമായ എന്താണ്, RSS എന്ന് പറയുന്ന സംഘടനയാണ് അൻവറും അതുപോലെ തന്നെ ഇപ്പോ സജി ചെറിയാനും ഒരുപോലെ ഉച്ചരിക്കുന്നത്. അൻവർ പറയുന്നത് എന്താണ്? ADGP കണ്ടത് അല്ലെങ്കിൽ പിണറായി വിജയൻ RSS ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണം ഉയർത്തിയിരുന്നു. ഏതായാലും പിണറായി വിജയനെ സംരക്ഷിക്കേണ്ട ബാധ്യതയൊന്നും RSSനില്ല. അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. കാരണം പിണറായി വിജയൻ കേരളത്തിലെ ആകെ ലോകത്ത് CPM communism നിലനിൽക്കുന്ന ഏക സംസ്ഥാനമായ ഇപ്പോ ഇവിടെ ഒരു ചെറിയ സംസ്ഥാനത്തെ ഒരു ചെറിയ മുഖ്യമന്ത്രി, CPM-കാർക്ക് പിണറായി വിജയൻ ഏതോ വലിയ ആനയാണെന്നൊക്കെ തോന്നുമെങ്കിലും RSSനെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു പൂച്ചയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു ഈ പിണറായി വിജയനൊക്കെ. പിണറായി വിജയനെ സംരക്ഷിക്കാൻ RSSന് യാതൊരു ബാധ്യതയുമില്ല, അല്ലെങ്കിൽ അതിനുള്ള യാതൊരു തരത്തിലുള്ള ശ്രമവും RSS നടത്തില്ല എന്ന് നമുക്കറിയാം. RSS ഈ വാദഗതിക്കെതിരെ എന്തെങ്കിലും ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അതാണ് RSSന്റെ ആ റോയലായ മൗനം. അത് നമുക്ക് മനസ്സിലാകുന്നില്ലേ? RSS എന്ന് പറയുന്ന സംഘടന അവർ ഒരിക്കലും ആവശ്യമില്ലാത്ത ഒരു വിഷയത്തിലും ഇറങ്ങി വന്നോ പ്രതികരിക്കുകയോ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ ഇടപെടുകയോ ചെയ്യുന്ന സംഘടനയല്ല. ഒന്ന്, ഒരു രാഷ്ട്രീയ സംഘടനയല്ല RSS. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലെ ദൈനംദിന കാര്യങ്ങൾ ഇടപെടുന്ന സംഘടനയല്ല. അത് BJPയുടെ പോലും ദൈനംദിന കാര്യങ്ങൾ RSS ഇടപെടാറില്ല. RSSനെ കുറിച്ച് അറിയാത്തവരാണ് RSSനെ കുറിച്ച് ഇത്തരത്തിലുള്ള വാദഗതികൾ ഉയർത്തുന്നത്. ഇവിടെ RSSനെ കുറിച്ച് അറിയാത്തതല്ല, നമുക്കറിയാം പ്രളയം നടന്ന സമയത്ത് RSS എന്താണെന്ന്, സേവാഭാരതി എന്താണെന്നും ഒക്കെ സജി ചെറിയാൻ കണ്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സജി ചെറിയാൻ അഭിപ്രായ വ്യത്യാസം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. RSS എന്ന് പറയുന്ന സംഘടന വില പറഞ്ഞു പിണറായി വിജയൻ എന്നൊക്കെ പറയുന്നത്, അത് ഏത് ഘട്ടത്തിലാണ് RSS Pinarayi Vijayan വില പറഞ്ഞിട്ടുള്ളത്? RSS ഒരിക്കലും രാഷ്ട്രീയത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ ഇടപെടുന്ന സംഘടനയല്ല. നിങ്ങൾ വെറുതെ ഇരുന്നു കൊണ്ട് RSS RSS എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിരോധം ഉണ്ടാക്കാൻ വേണ്ടി, നമുക്കറിയാം കേരളത്തിലെ മുസ്ലിംസിനെ പെട്ടെന്ന് പ്രകോപിപ്പിക്കാൻ കഴിയുന്ന ഒരു വാക്കാണ് RSS, ഒരു സംഘടനയുടെ പേരാണ് RSS. അതുകൊണ്ട് ഈ RSS RSS എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ കയ്യിലെടുക്കാനും അത്തരത്തിൽ ചില ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താനും പിണറായി വിജയൻ കാലാകാലങ്ങളിലായി RSSും എന്ന് പറയുന്ന സംഘടനയുടെ പേര് വലിച്ചെറിച്ചിട്ടുണ്ട്. അതിപ്പോ അൻവറും ചെയ്തുകൊണ്ടിരിക്കുന്നു. അൻവർ ഈ RSS ബന്ധം ആരോപിക്കുന്നത് എന്തിനാണ്? ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താനാണ്. അത് ഇന്നലെ നമുക്ക് ബോധ്യമായിട്ടുണ്ട്. കാരണം ന്യൂനപക്ഷങ്ങളുടെ സമ്മേളനം വിളിക്കുമെന്നൊക്കെയാണ് അൻവർ പറയുന്നത്. അതിൽ നിന്നാണ് ഇപ്പൊ നമുക്ക് സംശയം തോന്നുന്നത്, ഈ അൻവർ കളിക്കുന്ന കളി എവിടേക്കാണ്? അൻവറിന് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിൽ പിണറായി വിജയനെ ഇപ്പോൾ വെറിട്ട് നിർത്തുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് ബോധ്യമാകുന്നുണ്ടല്ലോ. ആ വിഷയമാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. ഇവിടെ RSSനെ കൂട്ടുപിടിച്ചുകൊണ്ടെങ്കിലും അല്ലെങ്കിൽ RSSനെ മുൻനിർത്തിയെങ്കിലും ഇനി അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടെങ്കിലും അൻവറിനെ അങ്ങ് ഇല്ലാതാക്കാമെന്നുള്ള ശ്രമമായിരിക്കും ഒരു പക്ഷേ ഉള്ളത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് RSSനെതിരെ മിണ്ടാൻ കഴിയാത്തത്? പിണറായി വിജയനെ കുറിച്ച് ഏറ്റവും ഗുരുതരമായ ആരോപണം, സാധാരണ ഒരു വ്യക്തിയല്ല പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ എല്ലാ സംവിധാനങ്ങളെ പറ്റിയും, അതായത് ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസിനെ കുറിച്ച്, ADGPയെ കുറിച്ച്, പിണറായി വിജയൻ ഏറ്റവും അടുപ്പമുള്ള ADGPയെ കുറിച്ച്, പിണറായി വിജയന്റെ political സെക്രട്ടറിയെ കുറിച്ച് ഒക്കെ ആരോപണം ഉന്നയിക്കുന്നുണ്ട് അൻവർ. ഇത്രയും ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അൻവറിനെതിരെ ചെറുവിരൽ അനക്കാൻ, ഒരു കേസ് എടുക്കാൻ എന്തുകൊണ്ടാണ് പിണറായി വിജയന് കഴിയാതെ പോകുന്നത്? അതിനിവിടെ RSSനെ ഒന്നും വലിച്ചെടുക്കേണ്ട കാര്യമില്ല. ഈ സജി ചെറിയാനും അനാവശ്യമായ RSS, പിന്നെ അതൊരു ഗുണകരമായ കാര്യമാണ്. സജി ചെറിയാൻ ഈ സംഘടനയുടെ വലിപ്പം എത്രയുണ്ടെന്നും ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവ് കാര്യം തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും അനാവശ്യമായി ഇവിടെ RSSനെ വലിച്ചെടുക്കേണ്ട ഒരു സാഹചര്യവുമില്ല. പൂരം കലക്കാൻ RSS ശ്രമിച്ചു, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പൂരം കലക്കാൻ RSS ശ്രമിച്ചു, RSS മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി എന്നൊക്കെയുള്ള അട്ടർ ഫൂളിഷ്നെസ് പറയാൻ അൻവറിനെ പോലെ ഒരാൾക്കേ കഴിയുകയുള്ളൂ. RSSന്റെ പണിയതാണ്. അല്ലെങ്കിൽ ഒരു ഹൈന്ദവ ആചാരങ്ങളെ, ഏതെങ്കിലും തരത്തിലുള്ള ഹൈന്ദവ ആചാരങ്ങളെ വെല്ലുവിളിക്കുകയോ ഹൈന്ദവ ആചാരങ്ങൾക്കെതിരെയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടോ ഇന്നുവരെ RSS? പിന്നെ എങ്ങനെയാണ് പൂരം കലക്കാൻ? അതൊരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയും RSS അത് ചെയ്യില്ല.
അത് വളരെ വ്യക്തമായ കാര്യമാണ്. ഇവിടെ എന്താ ഒരു വർഷത്തിന് മുമ്പ് നടത്തിയ കൂടിക്കാഴ്ച, പൂരത്തിനും ഒരു വർഷം മുമ്പ് നടത്തിയ, അത് ADGP നടത്തിയ ഒരു കൂടിക്കാഴ്ച. ADGP അയാളുടെ ഒരു വ്യക്തി എന്ന രീതിയിൽ RSS മേധാവിയെ ആർക്കും കാണാം. പക്ഷേ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോംപ്രമൈസ് ടോക്കിനോ എന്തെങ്കിലും കാണണമെങ്കിൽ അതിന് അതിന്റേതായ രീതിയുണ്ടതേ. RSS നേതാവിനെ ആർക്കും ഓടിക്കേറി ചെന്ന് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാവുന്ന ആളല്ല RSS മേധാവി. RSS മേധാവി ആരാണെന്ന് ബോധ്യമാകാത്തതുകൊണ്ട് അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്കും കാണാനുള്ള അവകാശമുണ്ടാകാം. പക്ഷെ ഒരു രാഷ്ട്രീയ വിഷയം സംസാരിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം സംസാരിക്കാനോ ഞാൻ പോകേണ്ട ഒരാളല്ല അദ്ദേഹം. അദ്ദേഹത്തിന് ചെല്ലേണ്ടതായ ആൾക്കാരുണ്ട്. അവിടെയാണ് ഈ തരത്തിൽ അൻവറിന്റെ ഈ പറഞ്ഞ വാചകം പരാജയപ്പെട്ടു അൻവർ തന്നെ പറഞ്ഞ എനിക്കതിന് തെളിവൊന്നുമില്ല എന്ന്. അൻവർ പറയുന്നുണ്ട് തെളിവൊന്നുമില്ല, പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് കേട്ടപാടെ സതീശൻ ഓടിച്ചാടി ഇറങ്ങിയിരിക്കുകയാണ്. പൂരം കലക്കാൻ ഇടപെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മുരളീധരൻ വരുന്നു, സുനിൽ വരുന്നു. ഞാൻ ചോദിക്കട്ടെ, അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ആ ഒരു തോറ്റ വേദനയിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് പക്ഷേ സുനിലോ അല്ലെങ്കിൽ മുരളീധരൻ അവര് രണ്ടിൽ ആരെങ്കിലും ജയിക്കും, അതിന് അവർക്ക് പ്രശ്നമില്ല. കാരണം രണ്ടും ഇന്ത്യ സഖ്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് തന്നെ പ്രശ്നമില്ല, ഞങ്ങൾ രണ്ടിൽ ആരെങ്കിലും ജയിച്ചാൽ പ്രശ്നമില്ല എന്നൊരു ഘട്ടമായിരുന്നു. എന്നാൽ അവിടെ നിന്ന് സുരേഷ് ഗോപി അതും 75,000 വോട്ടിന് തൃശ്ശൂർ പോലൊരു സ്ഥലത്ത് ജയിക്കുമ്പോ അത് ഇന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല ഇവർക്ക് രണ്ടിനുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് RSSനെ വലിച്ചഴിക്കുന്നു എന്നുള്ളതല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഏതായാലും ഈ അൻവറിനെ ഒതുക്കാനെങ്കിലും RSS ആനയാണെന്ന് പറയാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സ് അദ്ദേഹത്തിന്റെ യഥാർത്ഥമായ മനസ്സാണ് പുറത്തു വരുന്നത്. ഇവിടെ ഈ അൻവറിനെ ഇപ്പോ വളർത്തിക്കൊണ്ട് വന്നതും അൻവറിനെ തളർത്തിയതും അൻവറിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതും അൻവറിന്റെ വീടിന്റെ മുറ്റത്ത് പോസ്റ്റർ ഒട്ടിക്കുന്നതും ഒക്കെ CPM-കാർ തന്നെയാണ്. അവർ തന്നെയാണ് അൻവറിന്റെ ഇന്നത്തെ വളർച്ചയ്ക്ക് കാരണമായി മാറിയിരിക്കുന്നത്. പിണറായി വിജയൻ ന്യൂനപക്ഷങ്ങളെ വളരെ കൃത്യമായി തന്നെ പ്രീണിപ്പിക്കാൻ നടത്തിയ ശ്രമം, ആ ശ്രമത്തിൽ ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് ചേർക്കാൻ അൻവർ നടത്തിയ ശ്രമം, ഇത് രണ്ടുമാണ്. ഇത് തമ്മിലുള്ള ഫൈറ്റാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, പിണറായി വിജയന്റെ മകൾക്കെതിരെ, മകനെതിരെ, പിണറായി വിജയന്റെ political സെക്രട്ടറിക്കെതിരെ, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗമായിരിക്കുന്ന ADGPക്കെതിരെ, ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളെയും, ഗവൺമെന്റിന്റെ നിലവിലുള്ള എല്ലാ സംവിധാനങ്ങളെയും അൻവർ വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരു പരാതി എടുക്കാത്തത്? സാധാരണ ഇപ്പൊ എന്നെയോ ഞാനോ പ്രീതയോ തമ്മിൽ ഉണ്ടാകുന്ന ഒരു വഴക്ക് പോലല്ലോ. എനിക്കോ പ്രീതയോ തമ്മിൽ വഴക്കുണ്ടായി എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ ഞാൻ പ്രീതയോട് മിണ്ടുന്നില്ലെന്ന് പറയാം. അതേ അവസ്ഥ ഇപ്പൊ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഗവൺമെന്റിന്റെ എല്ലാ മെഷീനറിയെയും വെല്ലുവിളിച്ച അൻവറിനോട് ഞാൻ കൂട്ടുവെട്ടി ഇന്നാളെ മുതൽ സംസാരിക്കില്ല, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്നും നിന്നെ പുറത്താക്കിയിരിക്കുന്നു, പാർട്ടിയുമായി ബന്ധപ്പെട്ട അതായത് ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെ നിങ്ങളെ പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുക എന്നതിനപ്പുറത്തേക്ക് ആർജവമുണ്ടെങ്കിൽ, ഇരട്ട ചങ്കനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, ഇരട്ട ചങ്കുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോ അൻവറിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണം. അൻവറിന്റെ പിന്നിലെ ലക്ഷ്യം എന്താണെന്ന് കണ്ടെത്തണം.
അത് പൊതുസമൂഹത്തോട് പറയണം. എന്റെ ഇന്ന ഇന്ന ആൾക്കാരെ കുറിച്ച് ഉന്നയിച്ച ആരോപണം ഇന്ന കാര്യം കൊണ്ടാണെന്ന് പറയണം. അതിനു പകരം അതിലും ഗുരുതരമായ ഒരു ആരോപണം, അതായത് അൻവറിന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആരോപണം പരസ്പരം ഉന്നയിക്കുക. അതിലാരാണ് കുറ്റക്കാരൻ? ആഭ്യന്തര വകുപ്പിന്റെ ഭാഗമായിരിക്കുന്ന ആഭ്യന്തരമന്ത്രിയായി പിണറായി വിജയൻ ആരോടാണ് പറയുന്നത്? നമ്മളോടാണോ പറയേണ്ടത്? അൻവർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നതെന്ന്? അങ്ങനെ ഒരു വിഷയം ആഭ്യന്തരമന്ത്രിക്ക് അറിയണമെങ്കിൽ കേസെടുക്കണ്ടേ? അവിടെയല്ലേ ആഭ്യന്തരമന്ത്രിയുടെ ആർജവം കാണേണ്ടത്? അദ്ദേഹത്തിന്റെ ഇരട്ടച്ചങ്ക് കാണേണ്ടത് അവിടെയല്ലേ? എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? ഇവിടെ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പിണറായി വിജയൻ ഒരു അക്ഷരം ഉരിയാടാനുള്ള കപ്പാസിറ്റി.
എന്തായാലും ശ്രീല, നമ്മളിവിടെ ചർച്ച ചെയ്തത് ആർഎസ്എസിന്റെ വലിപ്പത്തെക്കുറിച്ച് LDF മന്ത്രിയുടെ ആ ഒരു ധാരണയെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിച്ചത്. എന്തായാലും സഹകരിച്ചതിന് നന്ദി ശ്രീല.